യൂട്യൂബിൻ്റെ പുതിയ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ, കുറച്ച് നാളായിട്ടുള്ള രീതി വെച്ച് നോക്കുകയാണെങ്കിൽ പഴയ വീഡിയോസിനൊന്നും ക്യാഷ് കിട്ടില്ല. Welcome to SANAL VLOG. അപ്പോൾ ഒരു സന്തോഷ വാർത്തയായിട്ട് എത്തിയത്, ചാനൽ മോണിറ്റേഷനായി. ടോട്ടൽ വ്യൂവേഴ്സ് മൂന്ന് ലക്ഷം വ്യൂവേഴ്സ് ഉണ്ട്. പക്ഷേ പഴയ വീഡിയോസിന് ഇഷ്ടംപോലെ വ്യൂവേഴ്സ് ഉണ്ട്. പക്ഷേ അതിലേക്ക് ക്യാഷ് കിട്ടോ ഇല്ല എന്നുള്ള ഡൗട്ടിലായിരുന്നു ഞാൻ ഇത്ര നാളുണ്ടായിരുന്നത്. അതിലെല്ലാം ഒരു ഡൗട്ടൊക്കെ ക്ലിയറായി. അപ്പോൾ മൂന്ന് ലക്ഷം വ്യൂവേഴ്സ് ഇപ്പോൾ ടോട്ടലുണ്ട്. ഇപ്പോൾ നമുക്ക് ആയിരം വ്യൂവേഴ്സിന് ബഹ്റൈൻ ദിനാർ വെച്ച് നോക്കുകയാണെങ്കിൽ മൂന്ന് ദിനാർ വെച്ച് കിട്ടണം. ആ ഒരു എമൗണ്ടിൻ്റെ അടുത്താണ് കിട്ടാറ്. അപ്പോൾ അതൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇനി YouTube ഫീൽഡിലേക്ക് കയറി വരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാൻ പോണത്, ജി സി സി കൺട്രി നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് മതി, നാലായിരം വാച്ച് അവറും പകരം മൂവായിരം വാച്ച് അവർ മതി. നാട്ടിൽ നിന്നുള്ള അക്കൗണ്ടാണെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും വേണം, നാലായിരം വാച്ച് അവർ നമ്മൾ പൂർത്തിയാക്കണം. അത് മെയിൻ വീഡിയോസിനാണ്. മെയിൻ വീഡിയോസിൽ വാച്ച് അവർ കയറാൻ കുറച്ച് പണി. നമ്മൾ കുറച്ച് നന്നായിട്ട് കിടന്ന് അതിൽ കളിച്ചാൽ മാത്രമേ വ്യൂവേഴ്സ് കയറുള്ളൂ. നല്ല കണ്ടന്റ്, നല്ല ക്രിയേഷൻ കണ്ടന്റ് ഇട്ടാൽ മാത്രമേ വ്യൂവേഴ്സ് കയറുള്ളൂ. എല്ലാവരും സ്കിപ്പ് ചെയ്ത് കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വ്യൂവേഴ്സ് നമുക്ക് അധികം കിട്ടില്ല. അപ്പോൾ നാലായിരം വാച്ച് അവർ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് പാടാണ്. പക്ഷെ എല്ലാവരും അതിനുവേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാനും കുറേ നാളായിട്ട് അതിനുവേണ്ടി കുറേ വീഡിയോസ് ചെയ്തു, പക്ഷേ റെഡി ആയില്ല. അവസാനം കുറച്ച് കരോക്കുകൾ കയറ്റിയിട്ടപ്പോഴാണ് നാലായിരം വാച്ച് അവർ ആയത്. പക്ഷേ അതിലും എനിക്കൊരു തെറ്റ് പറ്റി. കരോക്കുകളിൽ എല്ലാത്തിലും കോപ്പിറൈറ്റ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു വ്യൂവേഴ്സ് നമുക്ക് കൂടിയാൽ നമ്മൾ വാച്ച് അവർ കൂടും, പക്ഷേ അത് നമുക്ക് ക്യാഷ് ഒന്നും അതിൽ കിട്ടില്ല, അത് മോണിറ്റേഷൻ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് വേണം YouTube ചാനൽ തുടങ്ങാനായിട്ട്. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി ഇടുന്ന വീഡിയോസിനാണ് നമുക്ക് ക്യാഷ് യൂട്യൂബിൽ നിന്ന് ലഭിച്ചു തുടങ്ങാം. ഇനി ഒരു വീഡിയോ നമ്മൾ മെയിൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതൊരു അഞ്ച് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോ നമ്മൾ ഇടണം. അഞ്ച് മിനിറ്റിൽ കൂടിയുള്ള വീഡിയോയിൽ ആയിരം വ്യൂവേഴ്സ് ആ വീഡിയോയ്ക്ക് നമുക്ക് തികയുമ്പോൾ നമുക്ക് എമൗണ്ട് സ്റ്റാർട്ടാവും. പിന്നെ ആയിരം രണ്ടായിരം ആയി കഴിഞ്ഞാൽ അതിന് എമൗണ്ട് സ്റ്റാർട്ടാവും. അപ്പോൾ ഏറ്റവും കുറവ് ആയിരം വ്യൂവേഴ്സ് ഒരു വീഡിയോയ്ക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് എമൗണ്ട് സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ തുടർന്നും ഈ ചാനൽ നിങ്ങളെല്ലാവരും കാണാം. ഈ വീഡിയോ നമുക്ക് കഴിയുന്നവരെ കാണാം. കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട് പുതിയ. അപ്പോൾ പുതിയതായിട്ട് യൂട്യൂബിൻ്റെ ഫീൽഡിലേക്ക് വരുന്ന എല്ലാവരോടും പറയാനുള്ള കാര്യമാണ്, നമ്മൾ ഒരു എൻ്റെ ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ ഇൻ വൺ ആയിട്ട് ഞാൻ തുടങ്ങിയ ചാനലാണ്. എല്ലാ ഐറ്റംസും നമ്മളതിൽ പരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ചാനലുകൾ കുറച്ചുകൂടി റീച്ച് ആവാനായിട്ട് പാടാണ്. നമ്മൾ ഏതെങ്കിലും ഒരു കണ്ടന്റ് മാത്രം നമ്മൾ മെയിനായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ചാനൽ കുറച്ചുകൂടി റീച്ച് ആവും. അപ്പോൾ ഇനി മുതൽ നമ്മളൊരു കണ്ടന്റ് മാത്രം മാക്സിമം കൊണ്ടുപോകാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ തുടർന്ന് ഈ YouTube ഫീൽഡിലേക്ക് വരുന്ന എല്ലാവരും ഏതിലൊരു ഇപ്പോൾ ട്രാവലിംഗ് ബ്ലോഗാണെങ്കിൽ ട്രാവലിംഗ് ബ്ലോഗായിട്ട് കൂടുതലും ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്കാർക്കും പറ്റരുത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
നമ്മൾ ഒരു ഐറ്റം ഫുഡ് ബ്ലോഗ് ആണെങ്കിൽ ഫുഡ് ബ്ലോഗ് മാത്രമായിട്ട് നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ടെക് വീഡിയോ ആണെങ്കിൽ ടെക് വീഡിയോ ആയിട്ട് പോകണം. ഞാൻ എൻ്റെ ചാനലിൽ ഓൾ ഇൻ വൺ ആണെന്ന് ഞാൻ പണ്ട് മുതൽ ആ ചാനലിൻ്റെ പേരിട്ടത്. അതായത് SANAL vlog all in one channel എന്ന് പറഞ്ഞു, എല്ലാം കൂടി മിക്സ് ചെയ്തൊരു ചാനൽ. പക്ഷെ അങ്ങനത്തെ ചാനലുകൾക്ക് പെട്ടെന്ന് കയറി പറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയി തന്നെ. അപ്പോൾ ഇനി തുടർന്ന് ഏതൊരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണ്, എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എല്ലാം നമ്മൾ വീഡിയോസ് ഇടാറുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താ കണ്ടന്റാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് തന്നെ തുടർന്ന് എല്ലാവർക്കും വേണ്ടി പോസ്റ്റ് ചെയ്ത് വെക്കും. ഇപ്പോൾ ഫുഡിൻ്റെ റിലേറ്റഡ് ആണെങ്കിൽ ഫുഡിൻ്റെ ഐറ്റംസ് നമ്മൾ മാക്സിമം കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളത് ആഡ് ചെയ്യും. ടെക് വീഡിയോസ് ആണെങ്കിൽ നമ്മൾ ടെക് വീഡിയോ തന്നെ ആഡ് ചെയ്യും. കരോക്കുകൾ ഇടുന്നത് ഇനി കുറയ്ക്കാൻ പോവാണ്. കാരണം കരോക്കകൾക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്, ചാനൽ അടിച്ചു പോകാനുള്ള ചാൻസ് വരെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ മാക്സിമം പരീക്ഷിക്കാണ്ടിരിക്കുക. പിന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യണ സമയത്ത് ഇതിൽ യെല്ലോ സിമ്പൽ വരും, യെല്ലോ ഒരു ട്രയാങ്കിൾ ടൈപ്പ് സിമ്പൽ വരും, റെഡ് ട്രയാങ്കിൾ ടൈപ്പ് സിമ്പൽ വരും. നമ്മൾ റെഡ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ വീഡിയോ നമ്മൾ അതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ ശ്രമിക്കുക. യെല്ലോ വന്നു കഴിഞ്ഞാൽ ചാനലിന് അധികം എഫക്റ്റ് ചെയ്യില്ല, പക്ഷേ നമുക്ക് ക്യാഷ് കാര്യങ്ങൾ റവന്യൂ അധികം ഒന്നും കിട്ടില്ല, വ്യൂവേഴ്സ് കാര്യങ്ങൾ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ യൂട്യൂബിൻ്റെ പുതിയ പോളിസി അനുസരിച്ച് ചില ചാനലുകൾ ചാനൽ ചെക്ക് ചെയ്തിട്ട് അതിൽ നമ്മുടേതല്ല അല്ലാത്ത വീഡിയോസ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചാനലിനെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ ഇനി മുതൽ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ കണ്ടന്റ് കാര്യങ്ങൾ മാക്സിമം നമ്മുടെ സ്വന്തം ഓൺ കണ്ടന്റ് കാര്യങ്ങൾ മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓൺ വീഡിയോസാണ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് അതിൽ നിന്ന് ഏൺ ചെയ്യായിരുന്നു. അപ്പോൾ ഓൺ വീഡിയോ കുറച്ചേ ഉള്ളൂ, ബാക്കിയുള്ള കരോക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ തേർഡ് പാർട്ടി, അതായത് വേറൊരാളുടെ വീഡിയോസ് നമ്മൾ എടുത്തിട്ട് കരോക്കെ അയക്കുന്നതാണ്. പാട്ടുകൾ എടുത്തിട്ട് നമ്മളത് അതിൻ്റെ വോയിസ് കട്ട് ചെയ്തിട്ട് കരോക്കെയാണ് പോസ്റ്റ് ചെയ്തത്, കരോക്കെയൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. കോപ്പിറൈറ്റ് അവകാശം എല്ലാം അത് വേറെ ഓണർക്കാണ്. അപ്പോൾ അതൊന്നും നമുക്ക് അലോഡ് ചെയ്യാൻ പറ്റില്ല, യൂട്യൂബ് അതെല്ലാം ചെക്ക് ചെയ്യും. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് നമുക്ക് നോക്കി കണ്ടിടണം, അല്ലെങ്കിൽ നമ്മൾ അറിയാണ്ട് ഏതെങ്കിലും കോപ്പിറൈറ്റ് ഉള്ള ഇത് ഇട്ട് കഴിഞ്ഞാൽ ചാനൽ വരെ അടിച്ചു പോകും. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തുള്ള വീഡിയോസ് യൂട്യൂബിൽ പുതിയതായിട്ട് കാണുന്നവരാണ് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഞാനും പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഷെയർ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഞാനും വളർന്നു വളർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബിൽ. അപ്പോൾ തുടക്കക്കാരായി നമ്മൾ നിങ്ങളെ പോലെ തന്നെ നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം. നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ നിങ്ങളൊപ്പം ഉണ്ടാവും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ വീഡിയോകളിൽ തന്നെ നിന്ന് ചർച്ച ചെയ്യാം. നിങ്ങളുടെ കമൻറ്റുകളായിട്ട് നിങ്ങൾ അതിലിടാം. ഞാൻ എനിക്ക് അറിയുന്ന മറുപടികളെല്ലാം തരാം. ഇതിൽ ചാനൽ എങ്ങനെ റീച്ച് ആക്കാൻ നോക്കണം, അതിനുള്ള ടിപ്പുകൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, സൈനിങ് ഓഫ്.